നമ്മളുടെ ഇന്നത്തെ കാലത്ത് ഒരുപാട് സംശയങ്ങളും സംശയ നിവാരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് Weight loss, എങ്ങനെ ഭാരം കുറയ്ക്കാം എന്നതിൻ്റെ ആസ്പെക്റ്റിലാണ്. അപ്പോൾ ഒത്തിരി കുറുക്ക് വഴികൾ നമ്മൾ കാണുന്നുണ്ട്, ഒത്തിരി മെഡിസിൻസ് നമ്മൾ കേൾക്കുന്നുണ്ട്, ഒത്തിരി എക്സസൈസിൻ്റെ ആവശ്യകത പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പുറകെ പല പല ഡയറ്റ്സ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ പർട്ടിക്കുലർ ഡയറ്റിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ചിലത് കൊഴുപ്പ് കൂടുതൽ, സ്റ്റാർച്ച് കുറവ്, ഇങ്ങനെയുള്ളത്, ചിലത് മുട്ട മാത്രം കഴിച്ചുകൊണ്ടുള്ളത്, ചിലത് വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ളത്. ഇതൊക്കെ Weight loss വരും, ശരിയാണ്, തെറ്റൊന്നുമില്ല. ഷുഗർ കുറയാൻ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇത് സ്ഥായിയായിട്ട് നമ്മൾക്ക് ആത്യന്തികമായി ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു റെഫറൻസ് കാണുമ്പോൾ തന്നെ ചാടിക്കരുത് ചെയ്യാതെ എപ്പോഴും ഡോക്ടേഴ്സും ഡയറ്റീഷ്യൻസും പറയുന്നതാണ് ഒരു പ്രോപ്പർ സ്ക്രീനിങ് നടത്തിയിട്ട്, ന്യൂട്രീഷൻ സ്ക്രീനിങ് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. ജോലി ചെയ്യുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ ഓൺ സൈറ്റ് ജോബ് ചെയ്യുന്നയാളോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് വീട്ടിലിരുന്ന് ചെയ്യുന്നയാളോ അങ്ങനെയുള്ള, അതുപോലെ ഷിഫ്റ്റ് ഡ്യൂട്ടി, ഇങ്ങനെയുള്ള പലരുടെയും പാറ്റേണിൽ ഇവരുടെയൊക്കെ ഭക്ഷണ രീതിയും ആക്ടിവിറ്റി ലെവല്, സ്ട്രെസ് ലെവല്, ഉറക്കം, ഇതൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതാണ് നമ്മളുടെ പാറ്റേൺ, നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, റിലീജിയസ് കൾച്ചേഴ്സ്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരു പേഴ്സണലൈസ്ഡ് ഡയറ്റ് കൊടുക്കുന്ന രീതിയിലായിരിക്കണം അപ്രോച്ച് വരേണ്ടത്. അപ്പോൾ ജനറൽ പ്ലാൻസ് ഒക്കെ നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്നും അതുപോലെ മാഗസിൻസിൽ നിന്നും ഇപ്പം ഇഷ്ടംപോലെ ഓവർലോഡാണ്, നോളജ് ഓവർലോഡാണ് കൂടുതലും. അപ്പോൾ എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണം, ഇത് ഏതാണ് എനിക്ക് പറ്റുക. ഇപ്പോൾ ഈ കൺഫ്യൂഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളെ കാണാൻ വരുമ്പോൾ they get a proper view on എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് Weight loss എന്നുള്ളത് പലപ്പോഴും ഇന്ന കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞ് 5 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു കാര്യമല്ല. അതൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചിൻ്റെ ഭാഗമാണ്. അതിനൊന്നാമത്തെ കാര്യം will power വേണം. വെയിറ്റ് കുറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ രീതി അനുസരിച്ചിട്ട് നമ്മുടെ ആരോഗ്യം കൂടെ കാത്തു സൂക്ഷിക്കണം. എനിക്കൊരു പേഷ്യൻ്റ് വന്നു, 110 കിലോ ഉണ്ടായിരുന്ന ഒരാൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ട് 75 കിലോയായി. ഉദ്ദേശിച്ച വെയിറ്റ് പുള്ളി കുറഞ്ഞു, പക്ഷേ ഇപ്പം അയാൾക്ക് എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, ജോലി ചെയ്യാൻ വയ്യ, ഭയങ്കര ക്ഷീണമാണ്. ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കളഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് കുറച്ചിട്ടെന്താ കാര്യം? അപ്പോൾ നമ്മുടെ ഫിസിക്കും നമ്മുടെ പാരമ്പര്യവും, ഇപ്പം ഗ്രാൻഡ് പാരൻസൊക്കെ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ ജനറ്റിക്കലി അങ്ങനെ ഉള്ളവർക്ക് ഒരുപാട് സ്ലിം ആയിട്ടൊന്നും പോകാൻ പറ്റില്ല. അവരുടെ ഫ്രെയിം സൈസ് വലുതായിരിക്കും, അത് എന്തായാലും നിറഞ്ഞിരിക്കുകയുള്ളൂ. അത് ഫാറ്റ് വേണോ മസിൽ വേണോ എന്ന് അവർക്ക് ഡിസൈഡ് ചെയ്യാം. അപ്പോൾ ആക്ടിവിറ്റി ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, എക്സസൈസ് ഒന്നും ചെയ്യാണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഫുള്ളായിട്ട് വലിയ മസിൽ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, വണ്ണം ശരിക്കും വണ്ണമായിട്ട് തന്നെ തോന്നും.
എന്നാൽ ഇതിനെ മസിൽ വെയിറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ മസ്കുലർലി അവർ സ്ട്രോങ് ആയിട്ട് ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ആക്ടിവിറ്റി ചെയ്യാം. ഒന്നുകിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുവോ അല്ലെങ്കിൽ സാധാരണ വീടുകളിലുള്ള നമ്മുടെ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കീപ്പ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുന്ന വെയിറ്റ് കൂടുതൽ അതൊരു ഓവർ വെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം മസ്കുലർ വെയിറ്റ് ആണ്. ബോഡി ഫാറ്റ് കുറവും മസിൽസ് ബെറ്ററായിട്ടുള്ള വെയിറ്റ് ഉള്ളവർക്ക് നമുക്കത് ഒരു അമിതവണ്ണം എന്ന് പറയാൻ പറ്റില്ല. അതൊരു ഹെൽത്തി വെയിറ്റ് ആണ്. അത് അവരുടെ സ്റ്റാമിനയ്ക്ക് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്പോർട്സിലുള്ള ആൾക്കാരൊന്നും സ്ലിം അല്ല, അവർക്കൊക്കെ നല്ല മസിൽ വെയിറ്റ് ഉണ്ട്. എന്തുകൊണ്ടാണ്? അവർ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട്, അവർ അത്രയും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരാരും ഭക്ഷണം കഴിക്കാണ്ട് മെലിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ വെയിറ്റ് ലോസിൻ്റെ പ്ലാൻ നോക്കേണ്ടത്. Weight loss പ്ലാൻ നോക്കുമ്പോഴത്തേക്കും ഒരു കോമൺ ഒരു ഒപ്പീനിയൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഇന്ന് പ്രചാരത്തിലുള്ളത് ടൈം റെസ്ട്രിക്റ്റഡ് ഫീഡിങ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് പിന്നെയും കുഴപ്പമില്ല. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ എല്ലാവർക്കും പരിചയം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ നെറ്റിലൊക്കെ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ മെയിൻ മീല് മാത്രമാണ് അതിൽ കാണുക. ബാക്കിയൊക്കെ നമ്മൾ ഫാസ്റ്റിംഗ് വിൻഡോ കൂടുതലെടുക്കുക, വെള്ളം കൂടുതൽ കുടിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ പല പല മെത്തേഡ്സ് ഉണ്ട്. ഞങ്ങളുടെ അടുത്ത് വരുന്നവരോട് ഞങ്ങൾ പറയാറ് അതൊരു ലൈഫ് സ്റ്റൈൽ പാറ്റേൺ ആയിട്ട് മാറ്റാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 2 മെയിൻ മീൽസ് തന്നെ ഒരു 16/8 അങ്ങനെയുള്ള ഒരു പാറ്റേൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ not less than 10 o'clockനകത്ത് breakfast കഴിക്കുക. അവിടുന്ന് ഒരു 7 അല്ലെങ്കിൽ 8 അവേഴ്സിനകത്ത് നെക്സ്റ്റ് മീൽ എടുത്തിരിക്കണം. 7 മണി കഴിഞ്ഞ് പോവാണ്ടിരിക്കുക. എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്താലും കുഴപ്പമില്ല. ഡിന്നറിൻ്റെ സമയം 7 PM കഴിഞ്ഞ് പോവാണ്ടിരിക്കുക. ഇതിന് ഇടയ്ക്കുള്ള സമയമാണ് ഈറ്റിംഗ് വിൻഡോ എന്ന് പറയണത്. ഈറ്റിംഗ് വിൻഡോയിൽ നമ്മൾ സ്റ്റാർച്ചി മീൽസ് കൂടുതൽ എടുക്കാൻ പറയുന്നില്ല. അതായത് ചോറ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഒരു മിനിമൽ ഒരു നേരത്തെ മീലിൽ കുഴപ്പമില്ല. പക്ഷേ അളവ് കൂടുതൽ എടുക്കാനായിട്ട് അവിടെ പറയുന്നില്ല. ആഡിക്വേറ്റ്ലി എത്രയാണോ വേണ്ടത് അത് കുഴപ്പമില്ല. പക്ഷേ അതല്ലാണ്ട് ഇടയ്ക്കുള്ള സമയം അന്നേരം നമ്മൾക്ക് പ്രോട്ടീനുള്ള സാധനങ്ങൾ കൂടുതലെടുക്കുക. അല്ലെങ്കിൽ വയറ് കാലിയായിട്ട് കിടക്കുമ്പോൾ ആസിഡിറ്റിയുടെ ഇഷ്യൂസ് വരാം, ഒരു ക്രേവിങ് വരാം. ഒരാഴ്ചയ്ക്ക് ഇതിങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ പിന്നെ സ്നാക്സ് കാണുമ്പോൾ കൊതി വരും, ഒരു കൺട്രോൾ കിട്ടില്ല. പ്രത്യേകിച്ച് ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമുക്കത് ചിലപ്പം ഗുണത്തെക്കാളും ദോഷമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് എഗ് വൈറ്റ്സ്, ചിക്കൻ അല്ലെങ്കിൽ ഫിഷ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഇതിൻ്റെ കൂടെ എടുക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം പ്ലെയിൻ വാട്ടറായിട്ട് എടുക്കാം, ജീരകവെള്ളമായിട്ട് എടുക്കാം, മോരും വെള്ളമായിട്ട് എടുക്കാം, ലോ ഫാറ്റ് കേർഡോ യോഗർട്ടോ ഇത്തരം സാധനങ്ങൾ എടുക്കാം. അല്ലെങ്കിൽ പ്ലെയിൻ റോസ്റ്റഡ് മഖാനാസ് കുഴപ്പമില്ല. മില്ലറ്റ്സിൻ്റെ ഫ്ലേക്സ് റെഡി ടു ഈറ്റ് ആണ്. അപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പ്രയാസം ഉണ്ടെങ്കിൽ മില്ലറ്റ് ഫ്ലേക്സ് വിത്ത് കേർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും യോഗേർട്ടോ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതെല്ലാം ഒരു ലൈറ്റ് സ്നാക്കിൻ്റെ ഇഫക്റ്റ് തരും. എന്നിട്ട് നമുക്ക് dinner by 7, maximum 7 PM ആണ്. അതിനകത്ത് എടുക്കുമ്പോൾ കുറച്ചും കൂടെ കൺട്രോളിലെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഭയങ്കരമായിട്ട് രാത്രി വീട്ടിൽ വന്നു കഴിഞ്ഞാലാണ് എല്ലാവർക്കും കൺട്രോൾ പോകണമെന്നാണ് സാധാരണ പറയാറ്. കാരണം വിശപ്പ് വരും, ക്ഷീണം വരും, ടയേർഡാവും. ഇതൊക്കെ നമുക്ക് വരണത് ജോലി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ രാത്രി സമയത്താണ്. അപ്പോൾ അത് എക്സസിലേക്ക് പോവാണ്ടിരിക്കാനായിട്ട് നമ്മൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് നല്ലതാണ്. നൈറ്റിൽ fasting, night to next day morning വരെ ഫാസ്റ്റിംഗ് ആണ് പറയുന്നത്. പക്ഷെ അവിടെയും വിശപ്പ് വരാൻ പാടില്ലായില്ല. അപ്പോൾ എനർജി കുറഞ്ഞ സാധനങ്ങൾ സജസ്റ്റ് ചെയ്യുവാണ്. അതായത് വെള്ളം ആസ് സച്ച് കുഴപ്പമില്ല, ജീരകവെള്ളം പോലത്തെ കുഴപ്പമില്ല, നല്ല കറുവാപ്പട്ട കിട്ടുമെങ്കിൽ അതിട്ടിട്ടുള്ള സിന്നമൺ വാട്ടർ. ഇതൊക്കെ മറ്റസുഖങ്ങളില്ലാത്ത ആൾക്കാർക്കാണ് കേട്ടോ. കിഡ്നി ഇഷ്യൂസ് അങ്ങനെയൊക്കെ ഉള്ളവരിങ്ങനെ എടുക്കാൻ പോകരുത്. അപ്പോൾ അത് പിന്നെ എഗ് വൈറ്റ്സ് എഗെയിൻ കുഴപ്പമില്ല. സാലഡ്സ് അത് ബോയിൽഡ് ആയിട്ടോ അല്ലെങ്കിൽ റോ സാലഡ്സ് ആയിട്ടോ പ്രശ്നമില്ല. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇട സമയത്ത് വിശക്കുവാണെങ്കിൽ എടുക്കാം. ചിലർ ഒരു ശീലമുണ്ട്, ബിസ്ക്കറ്റ് കഴിക്കും, ലൈറ്റ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതുപോലത്തെ ക്രീമൊന്നും ഇല്ലാത്ത പ്ലെയിൻ ബിസ്ക്കറ്റ്സ്, വലിയ കാര്യമൊന്നുമില്ല, എനർജി കയറാനുള്ളത് നന്നായിട്ട് കയറുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ അത്തരം പാക്ഡ് സാധനങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഫ്രൈഡ് തിങ്സ്, എനിത്തിങ് കളേർഡ്, ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ നിയന്ത്രിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. അല്ലാതെ നോർമൽ, ഇപ്പം ചിലർ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കും, ചോറ് കഴിക്കുകയില്ല, പക്ഷേ പോയിട്ട് ലഡുവും ജിലേബിയും കഴിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബാലൻസ് വരില്ല. അപ്പോൾ നമ്മുടെ പാറ്റേൺ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കാതെ ഏതാണോ നമ്മളുടെ രീതിക്ക് പറ്റുക എന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്ററി ഇൻടേക്കും അതിൻ്റെ കൂടെ തന്നെ എക്സസൈസും കൂടെ വന്നാൽ മാത്രമേ ഈ പറഞ്ഞ വെയിറ്റ് കൺട്രോളും വെയിറ്റ് മാനേജ്മെൻറ്റും പ്രോപ്പറായിട്ട് നിൽക്കുകയുള്ളൂ. വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇതിൻ്റെ കൂടെ ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രെസ് റിലീവിങ് എന്നുള്ളത്. സ്ട്രെസ് ഇല്ലാത്ത ആൾക്കാരാരുമില്ല. പക്ഷേ ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ തന്നെ കയ്യിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാം ഡയറ്റ് എക്സസൈസ് എല്ലാം പക്കായാണ്, പക്ഷേ സ്ട്രെസ് ഉണ്ട്, ഉറക്കമില്ല, ഇത് വന്നാലും ഈ പറഞ്ഞ കൺട്രോളൊന്നും വരില്ല. കാരണം ഹോർമോണൽ കൺട്രോളിന് പ്രശ്നങ്ങൾ വരാം, ബാക്കിയുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാം, ആസിഡിറ്റിയുടെ ഒക്കെ ഒരു പരിധി വരെയുള്ള കാരണം ഈ ടെൻഷൻ നേച്ചറോ അല്ലെങ്കിൽ അങ്കലാപ്പുള്ള ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു 6 hours എങ്കിലും ബൈ 11 PM കിടക്കാൻ നോക്കുക. അറ്റ് the most 12 midnight കഴിഞ്ഞ് പോകാണ്ടിരിക്കുക. ഒരു 6 മണി വരെയെങ്കിലും നല്ലൊരു ഉറക്കം കിട്ടുക. ഇനിയിപ്പോൾ 11-നാണെങ്കിൽ 5 മണി വരെ ആ ഒരു പാറ്റേണിൽ ഒരൊറ്റ ഉറക്കം കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നെക്സ്റ്റ് ഡേ ഫ്രഷായിട്ട് എഴുന്നേക്കാം. അതല്ലെങ്കിൽ അടുത്ത ദിവസത്തെ ഒരു ഉറക്കച്ചടവുണ്ടാവാം, മൂഡ് ഓഫ് വരാം, അത് നമ്മുടെ ബാക്കിയുള്ള റിലേഷൻസിനെ ബാധിക്കാം, വർക്കിനെ ബാധിക്കാം. അത് ആ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അത് സ്വയം ഒന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് എന്ത് രീതിയിലാണ് നമ്മൾക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാക്കി അതൊരു മൈൻഡ്ഫുൾ അപ്രോച്ച് എന്ന് പറയും. ഒരു മധുരമുള്ള സാധനം കഴിക്കണ്ടെന്നുണ്ട്, പക്ഷെ കഴിക്കണം എന്ന് തോന്നി, ഭയങ്കര ആഗ്രഹം വരുവാണെങ്കിൽ ഞങ്ങൾ പറയാം കഴിച്ചോളൂ, you have it, so that മനസ്സ് ഹാപ്പിയായി. പക്ഷേ പിന്നെയും പിന്നെയും കഴിക്കണം എന്നുള്ളതൊരു ക്രേവിംഗ് ആണ്. ആ കൺട്രോൾ നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പം നമ്മുടെ സ്വഭാവം എങ്ങനെയെന്ന് മനസ്സിലാക്കിയിട്ട് ഇടയ്ക്കൊക്കെ നമ്മൾക്ക് ഒരു ബോണസ് കൊടുക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷേ അത് ആ വിതിൻ ലിമിറ്റ്സ് ആയിരിക്കണം എന്ന് മാത്രം. അതിനൊരു മൈൻഡ്ഫുൾ അപ്രോച്ചാണ് ആവശ്യം. അത് വച്ചുകൊണ്ട് നമ്മുടെ പാറ്റേൺ മോഡിഫൈ ചെയ്യാൻ പറ്റിയാൽ നല്ല വിൽഫുള്ളി നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും.